മഹാബലിക്ക് ഒരു പൂജ്യം കൊടുക്കണില്ല. മഹാബലി വരുന്നു എന്നുള്ളൊരു ധാരണ എങ്ങനെയോ അത് ഇടക്കാലത്ത് വന്നൊരു ട്വിസ്റ്റാണത്. പലരും അതിൽ കയറി കൊളുത്തിയെങ്കിലും അന്ന് ചോദിച്ചൊരു ചോദ്യം ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കും. ഏതെങ്കിലും ഒരു പുരാണത്തിലോ ഇതിഹാസത്തിലോ മഹാബലി കേരളം ഭരിച്ചിരുന്നു എന്നതിനൊരു തെളിവാണ് ഞാൻ ചോദിച്ചത്. അത് ഏത് പുരാണമാകും ഇതിഹാസമാകാം, അതിന് അതിന്റെ പിൻബലമുള്ളൊരു വഴി. എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ വിളിച്ചു പലരും, പക്ഷേ ഇതിന് തെളിവ് ഇപ്പോഴും തന്നിട്ടില്ല.
പബ്ലിക് കേരളയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഓണാശംസകൾ. കേരളം ഓണാഘോഷത്തിന്റെ തിരക്കിലാണ്. കുട്ടികളും പ്രായമുള്ളവരും യുവാക്കളും യുവതികളും കുടുംബങ്ങളും അങ്ങനെ എല്ലാ ആളുകളും ഓണാഘോഷത്തിന്റെ തിരക്കിൽ തന്നെയാണ്. ഈ ഓണാഘോഷത്തിനിടയിൽ ചില ആളുകൾ മാറി നിൽക്കുകയാണ്. ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാൾക്ക് നാൾ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ മാറി നിൽക്കുന്നുള്ളത്. ആരാണ് എന്ന് ഒരിക്കൽ കൂടി ചോദിച്ചു കഴിഞ്ഞാൽ ശശികലയടങ്ങുന്ന സംഘപരിവാറിന്റെ നേതാക്കന്മാർ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇവർ മാറി നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ നേതാവ് എന്ന് പറയുന്നത് വാമനൻ ആണ്. മഹാബലിയെ ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. മഹാബലി യഥാർത്ഥത്തിൽ അത്ര നല്ലയാളല്ല എന്നുള്ളതാണ് ഇവരുടെ വാദം. എന്നാൽ ഇവരാവട്ടെ കാര്യം പറയുമ്പോൾ മഹാബലിയുടെയും വാമനന്റെയും കഥ യഥാർത്ഥത്തിലല്ല ഉള്ളത് എന്നും അത് ചരിത്രത്തിലുള്ളത് പോലെയല്ല മലയാളികൾ പഠിച്ചിട്ടുള്ളത് എന്നും ഹിന്ദുക്കളടക്കം ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണയിലാണ് എന്നുമാണ് ശശികല പറയുന്നുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് ശശികലയുടെയും കൂട്ടരുടെയും വാദം. കാരണം അവർ ഈ ചരിത്രത്തെയല്ല ഉൾക്കൊള്ളുന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഓണം ആഘോഷിക്കാൻ പാടുള്ളതല്ലല്ലോ. എന്തായാലും ഇത്തരത്തിലുള്ള വീഡിയോകൾ ശശികലയുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിന് ചുട്ട മറുപടിയാണ് മലയാളികൾ നൽകുന്നുള്ളത്. മതേതര വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇതിന് കലക്കൻ മറുപടി നൽകുന്നുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഓണം എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ മാത്രം ആഘോഷമല്ല, മറിച്ച് കേരളത്തിന്റെ ഒരു ഉത്സവമാണ്. ആ ഉത്സവം എങ്ങനെ കൊണ്ടാടണം എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അത് ശശികല പഠിപ്പിച്ചു തരേണ്ട എന്നാണ് അതിന് താഴെ വരുന്ന കമന്റുകൾ പറയുന്നുള്ളത്. ഇന്ന് ശശികലയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും വന്നിരുന്നു. ഈ പോസ്റ്റിൽ മഹാബലിയെയും വാമനനെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് വന്നത്. അതായത് മഹാബലിയുടെ കയ്യിൽ ഒരു പട്ടക്കുട നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതായത് മാവേലി വരുന്ന സമയത്ത് മാവേലിയുടെ കയ്യിൽ ഒരു പട്ടക്കുടയുണ്ടാകും. ഈ പട്ടക്കുട യഥാർത്ഥത്തിൽ മാ മാവേലിയുടേതല്ല, അഥവാ മഹാബലിയുടേതല്ല, മറിച്ച് വാമനന്റേതാണ് എന്നും അതുകൊണ്ട് വാമനന് അത് തിരികെ കൊടുക്കണം എന്നുള്ളതൊക്കെയാണ് ശശികലയുടെ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് വ്യക്തമാക്കുന്നുള്ളത്. എന്തായാലും ഈ പോസ്റ്റും ചർച്ചയായിരിക്കുകയാണ്. പോസ്റ്റിന് താഴെ കുമ്മോജികളുടെ ഒരു വലിയ കടൽ തന്നെ ഒഴുകി വരുന്നുമുണ്ട്. എന്തായാലും ശശികലയ്ക്ക് എട്ടിന്റെ പണിയാണ് സോഷ്യൽ മീഡിയ കൊടുക്കുന്നത്. മുസ്ലിങ്ങളും കേരളത്തിലെ ഹൈന്ദവരും ക്രിസ്ത്യാനികളുമൊക്കെ കേരളത്തിന്റെ ആഘോഷമായി കൊണ്ട് നടക്കുന്ന ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം നടത്തിയിട്ട് എന്ത് നേട്ടമാണ് ശശികലയ്ക്കുള്ളത് എന്നാണ് മലയാളികൾ ചോദിക്കുന്നുള്ളത്. എന്തായാലും ശശികലയുടെ ഈ വാദം ചർച്ചയായത് കൊണ്ട് തന്നെ സംഘപരിവാറിന്റെ ആ കറുത്ത മുഖവും സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറുന്നുമുണ്ട്. News desk public Kerala.